വിളക്കിലെ എണ്ണയിൽ പ്രാണികൾ വീണ് അശുദ്ധമാകില്ല. അടപ്പിന് പേറ്റന്റ് കിട്ടി. Patented Kalkipuri Insect Free Oil Lamps. ഇനി മുതൽ പ്രാണികൾ വീണ് ശവങ്ങളായി വിളക്കിലെ എണ്ണ അശുദ്ധമാകില്ല. ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന വിളക്കും എണ്ണയും തിരിയുമെല്ലാം ശുദ്ധമായിരിക്കണം. എണ്ണയിൽ പ്രാണികൾ കടക്കാതിരിക്കുന്നതിനുള്ള അടപ്പിന് കൽക്കിക്ക് പേറ്റന്റ് ലഭിച്ചു. Patent number 422389. നിലവിളക്ക്, കവരവിളക്ക്, തൂക്കുവിളക്ക്, ഉദ്ഘാടന വിളക്ക് തുടങ്ങിയ എല്ലാവിധ മോഡലുകളിലും ഇത് ഉപയോഗിക്കാൻ കഴിയും. ഊരിയെടുക്കാൻ കഴിയുന്നതിനാൽ അടപ്പ് കഴുകി വൃത്തിയാക്കാൻ എളുപ്പമാണ്. വീണ്ടും എണ്ണ ഒഴിക്കുന്നതിനുള്ള ദ്വാരവും അതിന് പ്രത്യേകം അടപ്പുമുണ്ട്. വിളക്കിൻ്റെ തിരികൾ കൃത്യമായ ദിക്കുകളിലായിരിക്കണമെന്നത് നിർബന്ധമാണ്. 5 തിരികൾക്ക് കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്കും വടക്ക് കിഴക്കും, 7 തിരികൾക്ക് കിഴക്കും തെക്ക് കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറും വടക്കും വടക്ക് കിഴക്കുമായിരിക്കണം. അത് കൃത്യമായി പാലിച്ചുകൊണ്ടാണ് പ്രാണികൾ കടക്കാത്ത അടപ്പുള്ള വിളക്കുകൾ ഡിസൈൻ ചെയ്തത്. കിഴക്കും പടിഞ്ഞാറുമായി 2 തിരികൾ മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തിരിയുടെ മറ്റ് ദ്വാരങ്ങൾ വഴി പ്രാണികൾ കടക്കാതിരിക്കുന്നതിന് വേണ്ടി അത് അടച്ചു വെക്കുന്നതിനുള്ള പ്രത്യേക സംവിധാനമുണ്ട്. തിരിയുടെ അതേ വ്യാസം തന്നെയായിരിക്കും അടപ്പിലെ തിരിയുടെ ദ്വാരത്തിനും. അതിനായി ഗുണമേന്മയുള്ള പഞ്ഞിത്തിരികളും ഇതോടൊപ്പം ലഭ്യമാണ്. ഇന്ത്യൻ പേറ്റന്റ് ഓഫീസിൽ നിന്നും 2023 ഫെബ്രുവരി 20-നാണ് പേറ്റന്റ് സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. 20 വർഷമാണ് പേറ്റന്റിൻ്റെ കാലാവധി. ഖുരാന ആൻഡ് ഖുരാന എന്ന സ്ഥാപനം വഴിയാണ് പേറ്റന്റ് ലഭിച്ചത്. ഇതിനു മുമ്പ് ഡിസൈൻ പേറ്റന്റുകളും ലഭിച്ചിരുന്നു. 22 55 92 30 16 39 എന്നീ നമ്പറുകളിൽ. തൂക്കുവിളക്കിൻ്റെ ദിശ കൃത്യമായി കിഴക്ക് ഭാഗത്തേക്ക് ഉറപ്പിച്ചു നിർത്തുന്നതിനുള്ള സംവിധാനത്തിനും 2022-ൽ കൽക്കിക്ക് ഡിസൈൻ പേറ്റന്റ് ലഭിച്ചിട്ടുണ്ട്. കിഴക്കുംപാട്ട് ഇല്ലത്ത് ദാമോദരൻ നമ്പൂതിരിപ്പാടിൻ്റെ പൗത്രനായ കൽക്കി ജന്മദേശമായ മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറയിൽ സ്ഥാപിച്ച കൽക്കിപുരി ക്ഷേത്രത്തിനു വേണ്ടിയാണ് ആദ്യം ഇത് രൂപകൽപ്പന ചെയ്തത്. കൽക്കിപുരി എന്ന ബ്രാൻഡിലാണ് വിൽപ്പന. മഞ്ചേരിയിലെ അഡ്വക്കേറ്റ് PPA Sageer മുഖേന ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.